നമസ്കാരം. ഹരിപ്പാട് ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾക്കെത്തിച്ച ശിവരാജുവിന് തിടമ്പ് നൽകിയില്ല. ഇതേ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ ധാരാളം പോസ്റ്റുകളും കമൻറ്റുകളും കണ്ടിരുന്നു. ഇതിനെതിരെ പറഞ്ഞുകൊണ്ടാണ് ഭൂരിപക്ഷം കമൻറ്റുകളെങ്കിലും ചിലരെങ്കിലും ആനയുടെ അവസ്ഥ, അവൻ്റെ തിരക്ക്, പ്രായം മുതലായവ കൂടി സൂചിപ്പിച്ചു കണ്ടു. അതെ, നമ്മുടെ രാജുവിനും നമ്മെപ്പോലെ തന്നെ പ്രായമായി വരികയാണ്. കുറുമ്പുകളുമായി നമ്മെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിൽക്കുന്ന രാജൂട്ടൻ്റെ മുഖമാണോ, അതോ തിടമ്പോ അലങ്കാരങ്ങളോ ഉയർന്ന ഏക്കത്തുകകളോ പങ്കെടുത്ത പൂരങ്ങളുടെ ഖ്യാതിയോ ആണോ അവനെ പ്രശസ്തനാക്കുന്നത്? ഒന്നോർത്തു നോക്കൂ, കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത്തിത്താനത്ത് പേരും പെരുമയുമേറി രാജുവിന് കൂട്ടായി നിന്നവൻ ഇന്നില്ല. അടുത്ത വർഷം ഹരിപ്പാട് എഴുന്നള്ളിക്കുവാൻ അവനെ വിടില്ല, അല്ലെങ്കിൽ അവൻ വരില്ല എന്നൊക്കെ പറയുവാൻ നമുക്ക് എവിടുന്നാണ് ധൈര്യം വരുന്നത്? അവനെന്നും ആരോഗ്യത്തോടെ ഇരിക്കുവാനല്ലേ അവനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.